നമസ്കാരം. തത്വമയിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഈ പ്രത്യേക ടോക്ക് ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ചർച്ചയുടെ വിഷയം ഒരു ചലച്ചിത്രമാണ്. Unkilum Kutyolum എന്ന പേരിലുള്ള ഒരു ചലച്ചിത്രമാണ്. പ്രമേയം കൊണ്ടും അവതരണ രീതി കൊണ്ടും എല്ലാം വ്യത്യസ്തമായ ഒരു ചിത്രമാണിത്. ഈ ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായി ചിത്രത്തിന്റെ സംവിധായകനും അതുപോലെ തന്നെ ഈ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്ന നടനും ഒക്കെയായ ശ്രീ ജി കെ എൻ പിള്ളയാണ് നമ്മോടൊപ്പം ചേരുന്നത്. ശ്രീ ജി കെ എൻ Pillai, നമസ്കാരം. നമ്മൾ ഇന്ന് ഈ നമ്മൾ ഇന്ന് ഈ വിഷയം ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത് ഒരു വ്യത്യസ്തമായ പ്രമേയം ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയായി ആണ് Unkilum Kutyolum എന്നുള്ളത് കൊണ്ടാണ്.
നമസ്കാരം.
പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ചോദിച്ചാൽ എന്താണ് സത്യത്തിൽ ഈ Unkilum Kutyolum എന്ന സിനിമയുടെ കാതലായ പ്രമേയം?
നമസ്കാരം. ആദ്യമേ തന്നെ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇങ്ങനെയൊരു ചർച്ചയിലേക്ക് ക്ഷണിച്ചതിനും ഇങ്ങനൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നതിനും തത്വമയി ന്യൂസും അതിന്റെ എല്ലാ ഒഫീഷ്യൽസിനോടും നന്ദി പറയുന്നു. പിന്നെ ഈ Unkilum Kutyolum എന്ന സിനിമയിൽ ആ പേരിൽ തന്നെ കുറച്ച് ഒളിഞ്ഞിരിപ്പുണ്ട്. ഒരങ്കിളും കുറെ കുട്ടികളും. ഈ കുട്ടികള് ഇനി വരാൻ പോകുന്ന രാജ്യത്തിന്റെ ശരിക്കും രാജ്യത്തിന്റെ ശക്തി ഊട്ടി ഉറപ്പിക്കേണ്ടവരാണ്. ഇന്നത്തെ കുട്ടികളുടെ ആധുനിക വിദ്യാഭ്യാസം ഇത്രയും പുരോഗമിച്ചിരിക്കുന്നു, നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും എല്ലാം മാറിയിരിക്കുന്നു. എന്നിട്ട് പോലും എല്ലാ രക്ഷിതാക്കൾക്കും എല്ലാ സ്കൂളിലും ടീച്ചേഴ്സിനും കുട്ടികളുടെ വിദ്യാഭ്യാസം ഒരു തലവേദനയായി തോന്നി തുടങ്ങിയോ എന്ന് സംശയമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് തോന്നിയതിലാണ് ഒന്ന് പുനർവിചിന്തനം ചെയ്ത് Unkilum Kutyolum എന്ന സ്ക്രിപ്റ്റിലേക്ക് വന്നത്.
ആ എന്താ ഈ ഈ ചിത്രത്തിന്റെ പ്രമേയത്തിലേക്ക് വന്നാൽ അത് എന്താണ് സത്യത്തിൽ? ഇത് കുട്ടികളുടെ ചിത്രമാണോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ രീതിയെ വിമർശനാത്മകമായി സമീപിക്കുന്ന ഒന്നാണോ? അതൊന്ന് വ്യക്തമാക്കി കേൾക്കണം.
ഇത് കുട്ടികളുടെ ചിത്രമാണോ എന്ന് ചോദിച്ചാൽ കുട്ടികളുടെ ചിത്രമാണ്. വിദ്യാഭ്യാസ സമ്പ്രദായ രീതിയെ വിമർശനാത്മകമായി കാണുന്നോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ കഴിയില്ല. വിദ്യാഭ്യാസ സമ്പ്രദായ രീതിയെ വിമർശനാത്മകമായി കാണാതെ വിദ്യാഭ്യാസ സമ്പ്രദായ രീതിയിൽ ആധുനികതയിൽ നമ്മളുടെ പാരമ്പര്യ സത്ത ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാവുന്ന ഒരു പുതിയ രീതിയുടെ അവലംബമാണ് ഈ സിനിമയുടെ പ്രമേയം.
ഈ സിനിമയിൽ ഇന്നത്തെ എല്ലാ ഡിജിറ്റൽ ടെക്നോളജിയും ഇന്നത്തെ സാധ്യതകളും മുഴുവനായും എടുത്തുകൊണ്ട് പഴയ കാലഘട്ടത്തിൽ നമ്മളുടെ ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ നല്ല വശങ്ങളും അതിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഉൾക്കാഴ്ചയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കുറച്ച് കുട്ടികളും അങ്കിളും തമ്മിലുള്ള ഒരു യാത്രയാണ് ഈ സിനിമ. ഇനി ഇത് കുട്ടികൾ മാത്രം കാണേണ്ട സിനിമയല്ല, രക്ഷിതാക്കൾ നിർബന്ധമായും കണ്ടിരിക്കേണ്ട സിനിമയാണ്.
ഈ ചിത്രത്തിലൊരു അല്ലെങ്കിൽ ചിത്രത്തിന്റെ പ്രമേയത്തെക്കുറിച്ച് ഒറ്റ വാക്കിലൊരു ഒരു സമവാക്യം പറയുന്നുണ്ടല്ലോ, അത് എങ്ങനെയാണ് ഒന്ന് വിശദീകരിച്ചത്?
ഞാൻ ആ ചോദ്യം പ്രതീക്ഷിച്ചാണ് ആദ്യം ഇരുന്നത്. കാരണം ബ്ലാക്ക് ബോർഡിൽ ഒരു ഗുരുനാഥൻ എന്ന ആംഗിളിൽ അങ്കിൾ എന്ന കേന്ദ്ര കഥാപാത്രം പഠിക്കാൻ കഴിവ് ഉണ്ടായിട്ടും അല്ലെങ്കിൽ പഠിക്കാൻ കഴിവുകളുള്ള കുറെ കുട്ടികൾക്ക് പല കാരണങ്ങളാൽ അതിലെത്തിപ്പെടാൻ പറ്റാതെ അതിന്റെ കഷ്ടതകൾ അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിച്ച് ഒരു പഠനക്കളരി തുടങ്ങി അങ്കിളും കുട്ടികളും യാത്ര തുടങ്ങുക. ആ തുടങ്ങുന്ന യാത്രയിൽ ആദ്യം അങ്കിൾ ബ്ലാക്ക് ബോർഡിൽ എഴുതുന്നതാണ് ഇതിന്റെ ഒരു ടാഗ്ലൈൻ. അതായിരിക്കും ചോദിച്ചെന്ന് കരുതുന്നു. സ്നേഹം പ്ലസ് ദൈവം is equal to ഗുരു എന്ന ഒരു ടാഗാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും വലിയ ചിന്താ വിഷയം.
അതെ,
ഈ സിനിമയുടെ തന്നെ കാതലായ പ്രമേയത്തിലേക്ക് ഊന്നിക്കൊണ്ടുള്ള ഒരു വാക്യമാണ്. സ്നേഹവും ദൈവവും കൂടിച്ചേർന്നാൽ അത് ഗുരുനാഥനാകുന്നു എന്നാണ് ഞാൻ പറയുന്നത് ഈ സിനിമയിൽ.
സത്യത്തിൽ ഈ ആദ്യത്തെ ഈ സ്നേഹം, ദൈവം, ഗുരു എന്നൊക്കെ പറയുമ്പോൾ തന്നെ ആധുനിക കേരളത്തിലെ സമൂഹം, അത് ഒരു വിഭാഗം തന്നെ ഇതിനൊക്കെ എതിരെ ചിന്തിക്കുന്നവരാണിപ്പോൾ. ഗുരു സങ്കല്പത്തിനെതിരെയും ദൈവികമായ സങ്കല്പത്തിനൊക്കെയും എതിരെ പുരോഗമനം എന്ന് പറയുന്നത് മറ്റെന്തൊക്കെയോ ആണ് എന്ന് ചിന്തിക്കുന്ന സമകാലിക കേരളത്തിൽ ഈ സിനിമ എങ്ങനെയാണ് സ്ഥലം നേടുക അല്ലെങ്കിൽ അതിൻ്റെതായ ഇടം നേടുക?
ഈ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഇപ്പൊ താങ്കൾ പറഞ്ഞവണ്ണം ഈ ഈ ഒരു പ്രത്യേക കാലഘട്ടത്തില് സ്നേഹം, ദൈവം അല്ലെങ്കിൽ ഗുരുകുലം എന്നതിനെയൊക്കെ തള്ളി പറയുന്ന കാലഘട്ടം അങ്ങനെ പൂർണ്ണമായി ഒന്നും പറയാൻ കഴിയില്ല. കാരണം സ്നേഹം, ദൈവം, ഗുരുകുല സങ്കല്പമൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിലെ ടീച്ചിങ് എയ്ഡിലും ഉള്ളതാണ്. പക്ഷെ അതിനെ ആരോ മനഃപൂർവ്വമായി മറച്ചു വെച്ചുകൊണ്ട് മറ്റു പലതാണ് വിദ്യാഭ്യാസം എന്ന നിലയിലേക്ക് മാറ്റിമറിച്ച് വേറെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന ഒരു കോപ്രായമായിട്ടാണ് വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തോന്നുന്നത്. ബെസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞാൽ, ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ കഴിവുകൾ പ്രകടിപ്പിക്കേണ്ടതായ വിഷയങ്ങളിൽ ശ്രദ്ധ കൊടുക്കാൻ കഴിയാതെ ഒരാവശ്യവുമില്ലാത്ത കുറെ കാര്യങ്ങൾ കുത്തിക്കയറ്റി നിറയ്ക്കുന്ന തരത്തിലുള്ള ഒരു സമ്പ്രദായമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എലക്റ്റീവ് ആവാൻ പറ്റുന്നില്ല.
ബേസിക് സബ്ജക്ട്സുകളും ലാംഗ്വേജുകളും ഒരു പ്രായം വരെ പഠിപ്പിച്ച് അതിനുശേഷം ഐച്ഛിക വിഷയങ്ങളിലേക്ക്, ഇഷ്ടമുള്ള വിഷയങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് ഇനിയും വിദ്യാഭ്യാസം മാറിയിട്ടില്ല. പക്ഷേ നമ്മുടെ ഗുരുകുല സമ്പ്രദായത്തിൽ അങ്ങനെ ആയിരുന്നു എന്നുള്ളതിന് വ്യക്തമായ തെളിവുകൾ നമ്മുടെ മഹാരഥന്മാരായ എഴുത്തുകാർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മളുടെ മഹാഭാരതത്തിലായാലും രാമായണത്തിലായാലും അതിനു മുമ്പുള്ള കൃതികളിലായാലും ഈ ഗുരുകുല വിദ്യാഭ്യാസത്തിന്റെ ഭംഗിയും അതിന്റെ ഒരു എന്താ പറയുന്നേ അതിന്റെ ഒരു ഉയർച്ചയും നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
ഈ കുട്ടികൾ പ്രത്യേകിച്ചും നമ്മുടെ സമൂഹം, ഏതൊരു സമൂഹത്തെയും വിലയിരുത്തുന്നത് കുട്ടികൾ എത്രമാത്രം സുരക്ഷിതരാണ് എന്ന് നോക്കിയാണ്. പക്ഷെ കേരള സമൂഹത്തിൽ ധാരാളം കുട്ടികൾ ആക്രമിക്കപ്പെടുന്നവരായിട്ടുണ്ട്. പലതരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വിധേയരാകുന്ന കുട്ടികൾ, ബാലവേല എടുക്കേണ്ടി വരുന്ന കുട്ടികൾ, ലൈംഗികമായി പോലും ആക്രമിക്കേണ്ടി ആക്രമിക്കപ്പെടുന്ന കുട്ടികൾ, ആ രീതിയിൽ ഒരു സമൂഹമായി നമ്മുടെ സമൂഹം മാറിക്കഴിഞ്ഞു. ആ രീതിയിൽ നോക്കിയാൽ നമ്മുടെ സമൂഹത്തിന് വേണ്ടത്ര മാർക്ക് നൽകുക ഒരു ഒരു പരിധി വരെ സാധ്യമല്ലാത്ത ഒരു അവസ്ഥയിലാകും. പുരോഗമന സമൂഹം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇത് ഈ സമൂഹത്തെ തിരുത്തുന്നതാണോ പ്രമേയം?
ഉറപ്പായിട്ടും അങ്ങനെ ഒരു പ്രമേയം സ്വപ്നം കണ്ടു തന്നെയാണ് ഇത് എഴുതാൻ തുടങ്ങിയപ്പോൾ മനസ്സിലുണ്ടായിരുന്നത്. ഇപ്പോ താങ്കൾ ചോദിച്ച ചോദ്യത്തിന്റെ കാതലായ ഭാഗത്തേക്ക് വരാം. ഇന്ന് നടക്കുന്ന ചൂഷണങ്ങൾ, ബാലവേല, കുട്ടികൾക്ക് പഠിക്കാതിരിക്കാൻ പറ്റുന്ന അവസ്ഥ, ഡ്രഗ്സ് മാഫിയകൾ, മയക്കുമരുന്ന് തുടങ്ങിയ ഈ വലിയ ഒരു, നമുക്ക് പറഞ്ഞാൽ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാനോ നമുക്ക് മനസ്സിലാവാത്തതോ ആയ വലിയൊരു ലോകമാണ്, കാപട്യ ലോകമാണ് കുട്ടികളുടെ മുന്നിൽ. അത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നതും ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നതും വിദ്യാഭ്യാസ മേഖലയിലാണ്. അതും ഹയർ വിദ്യാഭ്യാസം അല്ല, ലോവർ വിദ്യാഭ്യാസം. ഇപ്പൊ ഏറ്റവും കൂടുതൽ മയക്കുമരുന്നും സിഗരറ്റും അല്ലെങ്കിൽ കള്ളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നത് ഹൈസ്കൂൾ ലെവലിലാണ് അല്ലെങ്കിൽ യു പി ലെവലിലാണ്. നമുക്ക് വന്ന് വന്ന് ചേർന്നിരിക്കുന്ന കേസ് ഹിസ്റ്ററി നോക്കിയാൽ അറിയാം. അപ്പൊ അവിടെ വളരെ പ്രസക്തമായ ഒരു പ്രമേയം കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഈ കുട്ടികളെല്ലാം ഇങ്ങനെ ആയി തീരാൻ കാരണം ഒറ്റ കാരണമുള്ളൂ, അവരുടെ രക്ഷിതാക്കളാണ്. സ്വന്തം രക്ഷിതാക്കൾക്ക് തൻ്റെ മക്കളോടൊപ്പം കുറച്ച് സമയം ചിലവഴിക്കാൻ കഴിയാതെ പോകുന്ന ആ അവസ്ഥയെ കൃത്യമായി ഞാൻ വരച്ചു കാട്ടിയിട്ടുണ്ട്. വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. സ്വന്തം മക്കളെ കുറച്ചു നേരം കൂടെ ഇരുന്ന് അവർ പഠിക്കുന്ന പാഠങ്ങൾ വായിക്കുന്നത് കേട്ട് അവരെ എഴുന്നേൽപ്പിച്ച്, ഞാൻ ഇതിൽ വച്ചിരിക്കുന്ന പ്രമേയം രാവിലെ നാലു മണിക്ക് എഴുന്നേൽക്കണമെന്നും അവരവരുടെ മതപരമായ പ്രാർത്ഥനകൾ പല്ല് തേച്ച് കുളിച്ച് പ്രാർത്ഥനകൾ ചൊല്ലി പാഠങ്ങൾ പഠിച്ച് ആകാശ കൊട്ടാരത്തിലേറാനായിട്ട് സ്വപ്നം കാണാനുമാണ് ഈ സിനിമ പറയുന്നത്.
രക്ഷിതാക്കളോടും അത് തന്നെയാണ് ഊന്നി പറയുന്നത്. നിങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല, സ്കൂളിൽ പോയിട്ടില്ല, കുട്ടികൾ വായിക്കുന്നത് മനസ്സിലാവുന്നില്ല, അതൊന്നും ഒരു വിഷയമേ അല്ല. അവരുടെ കൂടെ ഇരുന്ന് മോളെ മോനെ വായിക്കൂ എന്ന് പറഞ്ഞ് കൂടെ ഇരിക്കാൻ തയ്യാറാവാത്തത് എന്താണ് എന്നാണ് എന്റെ ചോദ്യം.
ഈ ഭഗവത്ഗീതയും ഒക്കെ ചർച്ചാ വിഷയമാകുന്ന പ്രമേയം അങ്ങനെ ആകുമ്പോൾ ഒരു സംഘപരിവാർ അല്ലെങ്കിൽ ബന്ധം, സംഘപരിവാർ ബന്ധമൊക്കെ ആര് ആരോപിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ഇത്തരത്തിലുള്ള ഒരു ആരോപണങ്ങളെ ഭയക്കുന്നുണ്ട്.
ഞാൻ എന്തിനു ഭയക്കണം? ഞാൻ എൻ്റെ ഭഗവാനെ വിളിക്കുന്നു, എൻ്റെ വിശ്വാസത്തെ പിന്തുടരുന്നു, ആ വിശ്വാസത്തിൽ ഊന്നിയ അടിത്തറയിൽ ഞാൻ വളരുന്നു, ഞാനത് മറ്റുള്ളവർക്ക് വഴി കാണിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഞാൻ ആരെ ഭയക്കണ്ടേ? എന്നോട് ഭഗവാൻ ഭയപ്പെടാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ വിശ്വാസം എനിക്ക് നേർവഴിയെ കാണിച്ചു തന്നിട്ടുള്ളൂ. സത്യസന്ധമായ വഴിയിലൂടെ യാത്ര ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ. ആരെയും ദ്രോഹിക്കാൻ പറഞ്ഞിട്ടില്ല. ജീവിക്കാൻ കിട്ടുന്ന വളരെ കുറച്ച് സമയം നമുക്ക് എന്ത് ഈ കർമ്മം, നമ്മുടെ കർമ്മം എന്ത് ചെയ്യാൻ കഴിയും എന്നതിനെ ഊന്നിയായിരിക്കണം ജീവിതം എന്നാണ് എന്നെ ഭഗവാൻ പഠിപ്പിച്ചത്, എൻ്റെ രക്ഷകർത്താക്കൾ പഠിപ്പിച്ചത്, എൻ്റെ ഗുരുഭൂതർ എനിക്ക് പറഞ്ഞത്. അത് ഞാൻ പ്രാവർത്തികമാക്കുന്നതിന് ഞാൻ ആരെ ഭയക്കണം? പിന്നെ ഈ ഭഗവത്ഗീതയും അല്ലെങ്കിൽ നമ്മളുടെ രാമായണോ മഹാഭാരതമോ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു സനാതന ധർമ്മത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ഈ ഭാരതത്തിന്റെ പൈതൃകം സനാതന ധർമ്മത്തിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ്. അതിന് സനാതന ധർമ്മം എന്നുള്ളതിന് ജാതിയോ മതമോ ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അതൊരു ധർമ്മമാണ്, അതൊരു കൾച്ചറാണ്, സംസ്കാരം. ആ സംസ്കാരത്തിൽ നിന്നുകൊണ്ട് ആരെന്ത് ചെയ്താലും അത് നമ്മുടെ സമൂഹത്തിന് നല്ലതായിരിക്കും എന്നുള്ള തോന്നൽ. അത് തന്നെയാണ് ഞാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതും, അത് തന്നെയാണ് ഞാൻ പ്രേക്ഷകരോട് സംവേദിക്കുന്നതും, അത് തന്നെയാണ് ഞാൻ ആശയപരമായി ഈ സിനിമയിൽ മുന്നോട്ട് വയ്ക്കുന്നത്.
തീർച്ചയായും നമ്മുടെ ഉണ്ണി മുകുന്ദൻ സിനിമയിലൊക്കെ ഈ സേവാഭാരതിയുടെ ആംബുലൻസ് ഫ്രെയിമിൽ വന്നു എന്ന് പറഞ്ഞിട്ട് വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടായതാണല്ലോ സിനിമാ രംഗത്ത് നിന്ന് തന്നെ. അപ്പോ അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രമേയത്തെ പ്രമേയം അവതരിപ്പിക്കപ്പെടുമ്പോൾ താങ്കൾ നേരിടുന്ന വെല്ലുവിളികളെ കുറിച്ച് ചോദിച്ചത്. അത്തരം വെല്ലുവിളികൾ നേരിടാൻ താങ്കൾ തയ്യാറെടുത്തു കഴിഞ്ഞിട്ടുണ്ടോ?
ഉറപ്പായിട്ടും ഞാൻ ഈ സിനിമ ചെയ്യുമ്പോൾ പോലും എനിക്ക് വെല്ലുവിളി ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഇപ്പോ എൻ്റെ തന്നെ വളരെ വേണ്ടപ്പെട്ട സുഹൃത്തും എൻ്റെ തന്നെ റിലേഷനിലുള്ള സുർജിത്ത് സുർജിത്ത് എസ് ആണ് ഈ സിനിമയുടെ ആണിക്കല്ലും നട്ടെല്ലും ഇതിന്റെ പ്രൊഡ്യൂസർ. പി വി സിനിമാസിന്റെ ബാനറിൽ പെരുമ്പാവൂരിൽ നിന്ന് തന്നെയാണ്. അദ്ദേഹം, അദ്ദേഹത്തിന്റെ അച്ഛൻ സോമശേഖരൻ പിള്ള, ഇവർ രണ്ടുപേരുമാണ് ഈ പടം ഇപ്പോൾ ഈ നിലയിൽ നിങ്ങളോട് സംസാരിക്കുന്ന നിലയിൽ എത്തിച്ചിരിക്കുന്നത്. അപ്പോ ഞങ്ങൾ ഈ സിനിമ ചെയ്യുമ്പോൾ ഒരു കൂട്ടായ്മയാണ്. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന കുട്ടികള്, ഇതിൽ വർക്ക് ചെയ്തിരിക്കുന്ന ടെക്നീഷ്യൻസ് എല്ലാവരുടെയും ഒരു വലിയ കോൺട്രിബ്യൂഷൻ. അത് പണം മാത്രം നോക്കിയിട്ടുള്ളത്, ഈ സിനിമയുടെ കണ്ടന്റ്, ഇതിന്റെ വാല്യൂ മനസ്സിലാക്കിയിട്ടാണ് എല്ലാവരും ഇതിലേക്ക്. നാഷണൽ അവാർഡ് ജേതാവായ ആദിഷിനോട് ഇത് ഈ സ്ക്രിപ്റ്റിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ വളരെ സന്തോഷത്തോടെ പ്രതിഫലം എത്രയാണെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും ഇപ്പൊ സംസാരിക്കണ്ട, സിനിമ തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളോടൊപ്പം വന്ന് ഈ നിമിഷം വരെ ഓരോ ദിവസവും നമ്മൾക്ക് ഫീഡ്ബാക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. സെൻട്രൽ ക്യാരക്ടറാണ് അങ്കിൾ എന്ന എന്റെ കഥാപാത്രത്തിന്റെ മകനായിട്ട് അഭിനയിക്കുന്നതാണ്. ഈ സിനിമയുടെ ആണിക്കല്ലും മൂലക്കല്ലുമാണ് അദ്ദേഹം. അങ്ങനെ ഒത്തിരി ഒത്തിരി ആളുകൾ, പേരെടുത്ത് പറഞ്ഞാൽ കുറെ ഉണ്ട്. കാരണം പതിനാറ് കുട്ടികളും അവരുടെ പേരൻസും ഇരുപത്തിനാല് ദിവസത്തോളം ഒരു വീട്ടിലെ അംഗങ്ങളെ പോലെ ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് സന്തോഷമായിട്ട് തീർത്ത സിനിമയാണിത്. ആ സിനിമയിലും നമ്മളിപ്പോ ഉണ്ണി മുകുന്ദന്റെ സിനിമയ്ക്ക് പറ്റിയോണം പറഞ്ഞോണം, ഞാനും ആംബുലൻസ് അന്വേഷിച്ചിരുന്നു, ഇതിലും ആംബുലൻസ് ഉണ്ട്. പക്ഷെ ഞാൻ ആംബുലൻസ് അന്വേഷിച്ചപ്പോ ഓരോ സ്ഥലത്തും ആംബുലൻസിന്റെ വാടക പറഞ്ഞത് വളരെ ഹെവി ആയിരുന്നു, ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാത്തതായിരുന്നു. അങ്ങനെ പറഞ്ഞ് ഞാൻ എന്റെ സുഹൃത്തിനെ വിളിച്ചപ്പോ Sevabharathi യുടെ ആംബുലൻസ് ഉണ്ട്, നിങ്ങൾക്ക് തരാം, ഡീസൽ അടിച്ചാ മതി, പണം വേണ്ട എന്ന് പറഞ്ഞു വന്നപ്പോ ഞങ്ങൾക്ക് അത് സന്തോഷമായിരുന്നു. അപ്പൊ ഞങ്ങളെ സഹായിക്കാനും ഇങ്ങനെ ഒരു നല്ല ആശയം പുറത്തേക്ക് കൊണ്ടുവരാനും നമ്മളെ സഹായിക്കുന്നവരെ നമ്മൾ കൂടെ ചേർക്കുന്നതിൽ എന്താ തെറ്റെന്നുള്ളത് എനിക്ക് പറഞ്ഞു തന്നാൽ ഞാനും അത് തന്നെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. കാരണം എന്റെ ലക്ഷ്യം ഞാൻ വച്ചിരിക്കുന്ന ആശയം സമൂഹത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതിന് സഹായിക്കുന്നവരെ എതിർക്കേണ്ടതോ തള്ളിപ്പറയേണ്ടതോ ആയിട്ടുള്ള ഒരു കാര്യവും എന്നിൽ നിന്നില്ല.
തീർച്ചയായും താങ്കളുടെ സിനിമ സിനിമ അല്ലെങ്കിൽ അത് പറയുന്ന പ്രമേയം ഇതെല്ലാം സമൂഹത്തിന് മൂല്യമേറിയ ഒരു സംഭാവന തന്നെയായിരിക്കും. അത് ആ രീതിയിൽ സമൂഹത്തിലേക്ക് ഇത് എത്തിപ്പെടണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാകാം. അതിന്റെ ഭാഗമായിട്ടാകണം Sevabharathi യും താങ്കളോടൊപ്പം ചേർന്നത്. പക്ഷേ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുൾപ്പെടെ സമൂഹം എങ്ങനെയാണ് ഇത്തരം കലാമൂല്യമുള്ള ചിത്രങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടത്? കാരണം കുട്ടികൾ രാഷ്ട്രത്തിന്റെ ഭാവിയാണ്, രാഷ്ട്രത്തിന്റെ സമ്പത്താണ്. സിനിമകൾക്ക് തീർച്ചയായും സമൂഹത്തിൽ കാതലായ മാറ്റം വരുത്താൻ സാധിക്കുമെന്ന് നമുക്കറിയാം. ആ രീതിയിൽ എങ്ങനെയാണ് ഈ ഈ ചിത്രത്തെ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നാണ് താങ്കളുടെ അഭിപ്രായം?
ഏഹ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ ചിത്രം സെൻസറിങ്ങിന് തയ്യാറാവുകയാണ്. സെൻസർ ചെയ്യാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോ സെൻസർ ബോർഡിൽ ഇതെത്തി സെൻസർ ബോർഡ് അംഗങ്ങൾ ഇത് കാണുമ്പോൾ ഈ ചിത്രത്തിന്റെ ഏഹ് ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിയിട്ട് സർക്കാർ ലെവൽ, സെൻസർ ബോർഡ് എന്ന് പറഞ്ഞാൽ സർക്കാരാണ്, അത് ഇത്തരം ചിത്രങ്ങൾക്ക് ടാക്സ് ഫ്രീ ഏർപ്പെടുത്തുക, ഇത്തരം ചിത്രങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ഈ ചിത്രം ഏറ്റെടുക്കുകയും എല്ലാ സ്കൂളുകളും, എല്ലാം സ്മാർട്ട് ക്ലാസ് ഉള്ള സ്കൂളുകൾ, എല്ലാ സ്കൂളിലെയും കുട്ടികൾക്ക് ഈ സിനിമ കാണാനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം തയ്യാറാക്കി കൊടുക്കുക, അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുക. അതൊക്കെയാണ് ഇനി വളർന്നു വരുന്ന കുട്ടികൾ. കാരണം ഒരു കുട്ടി പോലും, ഒരു കുട്ടിയും പാഴ്ജന്മമായി പോകുന്നില്ല, ഒരു കുട്ടിയും പാഴ്ജന്മമായി ജനിക്കുന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾ വഴിതെറ്റി പോകാൻ കാരണം അവരുടെ അറിവില്ലായ്മയാണ്. അവർക്ക് അറിവ് കൊടുക്കുന്ന ഇത്തരം ചിത്രങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ സർക്കാരിൽ നിന്നും മറ്റ് വിദ്യാഭ്യാസ മേഖലകളിൽ നിന്നും ധാരാളം സഹായം വരുമെന്ന പ്രതീക്ഷയോടെ തന്നെയാണ് ഈ ചിത്രം ഞാൻ കേരള സമൂഹത്തിലേക്ക് വയ്ക്കുന്നത്.
എന്തായാലും ആ ചിത്രം കേരള സമൂഹത്തോടൊപ്പം തന്നെ ഞങ്ങളും ആ ചിത്രത്തെ കാത്തിരിക്കുകയാണ്. എല്ലാ വിജയങ്ങളും താങ്കളുടെ ഈ പ്രൊജക്ടിന് ഉണ്ടാകട്ടെ. താങ്കൾക്കും ടീമിനും എല്ലാവിധ ആശംസകളും നേരുന്നു. തത്വമയിയോടൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചതിന് നന്ദിയും അറിയിക്കട്ടെ.
നിങ്ങൾ Tatwamayi News, അതുപോലെ അതിന്റെ പ്രേക്ഷകര്, കേരള സമൂഹം മൊത്തം കാത്തിരിക്കുന്ന ഈ സിനിമ നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തുകയില്ല. ഇതിൽ മധു ബാലകൃഷ്ണൻ, ജെ പി ജയചന്ദ്രൻ, അതുപോലെ മാസ്റ്റർ ഋതുരാജ്, റിച്ചുക്കുട്ടൻ എന്ന ഋതുരാജ് പാടിയ മൂന്ന് വളരെ മനോഹരമായ ഗാനങ്ങളും യൂണിവേഴ്സിറ്റി ലെവലില് നാലഞ്ച് വർഷം കവിതാ പാരായണം മലയാള വിഭാഗത്തിൽ സമ്മാനം, കലോത്സവ വേദിയിൽ സമ്മാനം നേടിയ അഭിനന്ദ് കൃഷ്ണ പി മോഹൻ ആലപിച്ച ഒരു ചെറിയ കവിതയും നിങ്ങൾക്ക് ആസ്വാദനത്തിന്റെ ലെവൽ മാത്രമല്ല അറിവിന്റെ ലെവൽ കൂടിയാണ്. അതിന്റെ വരികളായാലും സംഗീതമായാലും മനസ്സിലെന്നും താലോലിക്കാനുള്ളതാണ്. ബാക്കിയെല്ലാം സ്ക്രീനിൽ കാണുക. എല്ലാവരും ചിത്രം കാണണം, ഇതിനെ വിലയിരുത്തണം, ഇതിന്റെ കമന്റുകൾ പറയണം. ഈ കേരളക്കര ഒന്നാകെ ഈ ചിത്രം ഏറ്റെടുത്ത് ഞങ്ങളുടെ ഈ ഉദ്യമത്തെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
വളരെയധികം നന്ദി Shri G K N Pillai.
Diganta Resort, Ahmedabad, Gujarat.